രാജ്യത്തെ ഞെട്ടിച്ച Ahmedabad വിമാന ദുരന്തത്തിലെ ദുരൂഹതകൾ ഇനിയും അവസാനിച്ചിട്ടില്ല. വിമാനത്തിലെ തകരാറാണ് അപകടം സൃഷ്ടിച്ചതെന്നാണ് ആദ്യ റിപ്പോർട്ടുകൾ വന്നിരുന്നത്. എന്നാൽ പൈലറ്റിലേക്ക് കുറ്റാരോപണമുന ഉയർത്തി ഔദ്യോഗിക തലത്തിലും അല്ലാതെയും റിപ്പോർട്ടുകൾ വന്നു. ബോയിങ് വിമാന കമ്പനിയെ രക്ഷിക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ റിപ്പോർട്ടുകളെല്ലാം തട്ടിക്കൂട്ടിയതെന്നും വലിയ ആക്ഷേപമുയർന്നു. ഇപ്പോഴിതാ ബോയിങ് കമ്പനിക്കെതിരെ നിയമ നടപടിക്ക് നീക്കം നടത്തുകയാണെന്ന വെളിപ്പെടുത്തൽ നടത്തുകയാണ് ഇരകളുടെ അഭിഭാഷകൻ. US legal കമ്പനിയായ ബ്ലീസ്ലി അലൈനിന്റെ പ്രിൻസിപ്പൽ അറ്റോർണി കൂടിയായ mike andrews ആണ് പുതിയ നീക്കങ്ങളെക്കുറിച്ച് ഇന്ത്യൻ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് മൈക്ക് ആൻഡ്രൂസിന്റെയും ബ്ലീസി അലൈന്റെയും പുതിയ നീക്കമെന്ന് വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. വിമാന ദുരന്തത്തിലെ ഇരകളായ 80ഓളം പേരുടെ കേസാണ് mike andrews ഏറ്റെടുത്തിരിക്കുന്നത്. ബോയിങ് വിമാനത്തിനെതിരായ നിയമ പോരാട്ടത്തിലൂടെ ശ്രദ്ധ നേടിയ US legal കമ്പനിയാണ് ബ്ലീസി അലൈൻ. 2018-ലും 2019-ലും ഉണ്ടായ ബോയിങ്ങിന്റെ 737 മാക്സ് വിമാന ദുരന്തങ്ങളിലെ ഇരകളുടെ നിയമവ്യവഹാരവും ഏറ്റെടുത്ത് നടത്തിയത് ഈ കമ്പനിയായിരുന്നു. Ahmedabad വിമാന ദുരന്തത്തിലെ നിയമ നടപടികളുടെ ഭാഗമായി ആൻഡ്രൂസ് കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെത്തിയിരുന്നു. ദുരന്തത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട വിശ്വാസ് കുമാറിനെയും കുടുംബത്തെയും mike andrews വീട്ടിലെത്തി കണ്ടിരുന്നു. ഇതിനിടെയാണ് അദ്ദേഹം ബോയിങ്ങിനെതിരായ നടപടികളെക്കുറിച്ച് എക്കണോമിക് ടൈംസിനോട് വെളിപ്പെടുത്തിയത്. അപകടത്തിൽപ്പെട്ട ബോയിങ് 7878 ഡ്രീം ലൈനറിലെ ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡർ അഥവാ FDR വിശദാംശങ്ങൾ നൽകണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. സാങ്കേതിക തകരാറാണ് അപകട കാരണമെന്ന് സൂചിപ്പിക്കുന്ന തരത്തിലാണ് FDR വിവരങ്ങളും കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡും വരുന്നതെങ്കിൽ ബോയിങ് കമ്പനിക്കെതിരെ US കോടതിയിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും എക്കണോമിക് ടൈംസിനോട് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അപകടവുമായി ബന്ധപ്പെട്ട് ഏകപക്ഷീയമായ കഥ സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. മാനുഷികമായ പിഴവാണ് അല്ലെങ്കിൽ പൈലറ്റുമാരുടെ തെറ്റാണ് അപകടം സൃഷ്ടിച്ചതെന്ന് സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. ചെറിയൊരു തുണ്ട് വിവരം പശ്ചാത്തലത്തിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ടാണ് ഈ പ്രചാരണങ്ങളെല്ലാം നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ലഭ്യമാക്കേണ്ടതുണ്ട്. ഇതാണ് mike andrews പറഞ്ഞത്. FDR ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ആവശ്യപ്പെട്ട് എയർ ഇന്ത്യക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. അപകടത്തിലെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിട്ട എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയെയും സമീപിച്ചിട്ടുണ്ട്. ദുരന്തവുമായി ബന്ധപ്പെട്ട് ലഭ്യമായ മുഴുവൻ വിവരങ്ങളും കൈമാറണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപകടത്തിൽപ്പെട്ട ബോയിങ് ഡ്രീംലൈനർ വിമാനം നിർമ്മിച്ചത് അമേരിക്കയിലായതുകൊണ്ട് ഇരകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും അവിടെ നിയമ പോരാട്ടത്തിനുള്ള അവകാശമുണ്ടെന്നാണ് mike andrews ANIയോട് പറഞ്ഞത്. വിമാനത്തിൽ തകരാർ സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറും കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡറും സൂചിപ്പിക്കുന്നത്. Full authority digital engine control സിസ്റ്റത്തിൽ തകരാർ സംഭവിക്കാനിടയുണ്ട്. പലതരത്തിലുള്ള സാധ്യതകളാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. ത്രോട്ടിൽ കൺട്രോൾ സിസ്റ്റത്തിലെ തകരാറും സംശയിക്കുന്നുണ്ട്. ഈർപ്പം ഈ സംവിധാനത്തെ ബാധിക്കുമോ, സാങ്കേതിക തകരാറിനിടയാക്കുമോ എന്നെല്ലാമാണ് പരിശോധിക്കുന്നതെന്നും ആൻഡ്രൂസ് പറഞ്ഞു.
ബോയിങ് വിമാന ദുരന്തങ്ങളിൽ ഇരകളുടെ കേസ് ഏറ്റെടുത്താണ് ആൻഡ്രൂസിന്റെ ബ്ലീസ്ലി അലൈൻ ആഗോളതലത്തിൽ വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. 2018 ഒക്ടോബറിൽ ടേക്ക് ഓഫ് കഴിഞ്ഞ് 13 മിനിറ്റിനകം ജാവയിലെ കടലിൽ തകർന്നു വീണ ലയൺ എയർ വിമാനമായിരുന്നു കമ്പനി ഏറ്റെടുത്ത ആദ്യത്തെ കേസ്. സംഭവത്തിൽ 189 യാത്രക്കാരാണ് കൊല്ലപ്പെട്ടത്. ഇന്തോനേഷ്യൻ തലസ്ഥാനമായ ജക്കാർത്തയിൽ നിന്ന് സുമാത്രയിലേക്ക് പറന്നുയർന്ന ബോയിങ് 737 മാക്സ് 8 വിമാനം കടലിൽ തകർന്നു വീണു. 2019 മാർച്ചിൽ എത്യോപ്യയിലുണ്ടായ വിമാന ദുരന്തമായിരുന്നു മറ്റൊരു പ്രധാനപ്പെട്ട കേസ്. മാർച്ച് 10-ന് എത്യോപ്യൻ തലസ്ഥാനമായ അഡിസ് അബാബയിൽ നിന്ന് പറന്നുയർന്ന വിമാനം ടേക്ക് ഓഫ് കഴിഞ്ഞ് 6 മിനിറ്റിനകം തകർന്നു വീഴുകയായിരുന്നു. കെനിയൻ തലസ്ഥാനമായ ജോമോ കെനിയാട്ട അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ട എത്യോപ്യൻ എയർലൈൻസിന്റെ ബോയിങ് 737 മാക്സ് 8 വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. സംഭവത്തിൽ വിമാനത്തിലെ മുഴുവൻ യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ 157 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിനുശേഷം ബ്ലീസ്ലി അലൈൻ ഏറ്റെടുക്കുന്ന മൂന്നാമത്തെ പ്രധാനപ്പെട്ട ബോയിങ് വിമാന അപകടമാണ് അഹമ്മദാബാദിലെ ദുരന്തം. സംഭവത്തിൽ സീനിയർ പൈലറ്റ് സുമീത് സഭർവാളിനെതിരെ ആരോപണ മുനകൾ ഉയർത്തി അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ പുറത്തുവിട്ട പ്രാഥമിക അന്വേഷണത്തിലും സമാനമായ റിപ്പോർട്ടുകളാണ് പുറത്തുവന്നത്. അപകടത്തിന് തൊട്ടുമുൻപ് കോക്പിറ്റിൽ നിന്നുള്ള നിർണായക ശബ്ദ സന്ദേശമായിരുന്നു റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ. ഒരു പൈലറ്റ് ഫ്യൂൽ സ്വിച്ച് ഓഫ് ചെയ്യുകയും സഹ പൈലറ്റ് അത് ചോദ്യം ചെയ്യുകയുമായിരുന്നു ശബ്ദ സന്ദേശത്തിലുണ്ടായിരുന്നത്. ഏത് പൈലറ്റാണ് ഓഫ് ചെയ്തതെന്ന് റിപ്പോർട്ടിൽ വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ സുമീത് സബർവാളാണ് കുറ്റക്കാരനെന്ന ആരോപണവുമായി വാൾസ്ട്രീറ്റ് ജേണൽ പിന്നീട് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു. US വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു ആ റിപ്പോർട്ട്. എന്നാൽ പൈലറ്റിനെതിരെ കുറ്റം ചാർത്തുന്നതിനെതിരെ വലിയ വിമർശനമുയർന്നു. രാജ്യത്തെ പൈലറ്റുമാരുടെ യൂണിയൻ ഉൾപ്പെടെ റിപ്പോർട്ടിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. ബോയിങ് കമ്പനിയെ രക്ഷിക്കാനുള്ള നീക്കമാണ് ഈ റിപ്പോർട്ടുകൾക്കെല്ലാം പിന്നിലെന്നും ആക്ഷേപമുയർന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് കമ്പനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന സൂചന നൽകി അഭിഭാഷകൻ രംഗത്തെത്തിയത്.